നമസ്കാരം. ഗോളാന്തര യാത്രയ്ക്ക് പോകുമ്പോൾ പിണറായി കുടുംബസഹിതം പോകുന്നതിന് എന്തൊക്കെ ക്രിമികടിയായിരുന്നു ശത്രുക്കൾക്ക്. ഇപ്പോഴദ്ദേഹം മധുരയിൽ പാർട്ടി കോൺഗ്രസിന് പോയതും സകുടുംബമാണ്. ഭാര്യ കമലേടത്തിയുണ്ട്, കൊച്ചുമകൻ ഇഷാനുണ്ട്, മകളുണ്ട്, മരുമകനുണ്ട്. എല്ലാവർക്കും സന്തോഷം. അങ്ങനെ വേണം. കമ്മ്യൂണിസ്റ്റുകൾ സന്തോഷിക്കുമ്പോഴാണ് ലോകം മുഴുവൻ സന്തോഷിക്കുന്നത്. ഇ പി ജയരാജനാണെങ്കിൽ ഭാര്യാസമേതനായി മധുരയിൽ എത്തുക മാത്രമല്ല, ഒന്നിച്ച് കൊട്ടകയിൽ പോയി എമ്പുരാൻ കാണുകയും ചെയ്തു. വെട്ടുന്നതിന് മുമ്പുള്ള ആ വെമ്പൽ ഒന്ന് കാണേണ്ടതായിരുന്നു. അവിടൊക്കെ ഓടുന്നത് വെട്ടാത്ത എമ്പുരാനാണെന്നാണ് ചിറ്റപ്പൻ പറയുന്നത്. പാർട്ടി കോൺഗ്രസിന് മുമ്പ് തന്നെ അദ്ദേഹം സിനിമയ്ക്ക് പോയി. ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ തള്ളിച്ച വെട്ടിക്കഴിയുമ്പോൾ ഉണ്ടാകുമെന്നും ചിറ്റപ്പൻ പറയുന്നുണ്ട്. ഇ പിയുടെ സൃഷ്ടിയായ പരിപ്പുവട കട്ടൻ ചായ ഇറങ്ങുന്നതിന്റെ തലേന്ന് തന്നെ പാർട്ടി വെട്ടിയത് ഓർക്കുന്നു. വോളണ്ടറി മോഡിഫിക്കേഷന് പാർട്ടി നിർദ്ദേശിച്ച ആ സാധനം ഇനി എന്ന് റിലീസ് ചെയ്യുമെന്ന് ഒരു ഉറപ്പുമില്ല. മോഹൻലാൽ മഹാനടനാണെന്ന് നമുക്കറിയാം. പക്ഷേ മോഹൻലാൽ അതികായകനായ നടനാണെന്നാണ് ചിറ്റപ്പൻ പറഞ്ഞത്. മോഹൻലാലിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് എതിരെയുള്ള പ്രതിരോധമാണത്രേ സിനിമ കാണൽ. ചിറ്റപ്പൻ കണ്ടിട്ട് വന്ന് കഥ പറഞ്ഞാൽ അതോടെ തീർന്നു. ജാവദേക്കർക്ക് ചായ തിളപ്പിച്ചും രാജീവ് ചന്ദ്രശേഖറിനൊപ്പം കൂട്ടുബിസിനസ് നടത്തിയുമാണ് ചിറ്റപ്പൻ മറ്റൊരു തരത്തിൽ സംഘികളെ പ്രതിരോധിക്കുന്നത്. അങ്ങനെ കുടുംബങ്ങൾ മുഴുവൻ മധുരയിൽ ഉല്ലസിച്ച് പാർട്ടി കോൺഗ്രസ് ഉഷാറാക്കുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൂടും കുടുക്കയുമായി പിണറായി ലോകപര്യടനത്തിന് പോയി. മധുരയിലെ പാർട്ടി കോൺഗ്രസോടെ കൊച്ചുമകനും മകളും പാർട്ടിയിൽ ഉഷാറാകുമെന്ന് തോന്നുന്നു. അവർക്കൊന്നും കൊടി പിടിക്കുകയോ മഴ നനയുകയോ വെയിൽ കൊള്ളുകയോ ഒന്നും വേണ്ട. ഭാര്യ കമലേട്ടത്തിയെ പോളിറ്റ് ബ്യൂറോയിൽ എടുക്കുമോ എന്നും സംശയമുണ്ട്. അതിനിടയ്ക്ക് മറ്റൊരു വിശിഷ്ട വ്യക്തിയെയും കണ്ടു. കുമ്പളങ്ങിൽ നിന്നും പാർട്ടി തിരുതമീൻ ചൂണ്ടയിലിട്ട് പിടിച്ച ഒരു മാഷാണത്. ദില്ലിയിൽ നിന്നും അദ്ദേഹം മധുരയിലെത്തി. മാഷിനെ പോളിറ്റ് ബ്യൂറോയിൽ എടുക്കുമോ കേന്ദ്ര കമ്മിറ്റിയിലെടുക്കുമോ എന്നൊന്നും അറിയില്ല. എവിടെ എടുത്താലും എടുത്തില്ലെങ്കിലും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മെനു കൃത്യമായി നമ്മോട് പറയുന്നതാണ് മാഷിന്റെ പ്രത്യേകത. ശൈലജ ടീച്ചർ പറഞ്ഞത് മൊത്തത്തിൽ ഭയങ്കര മാറ്റങ്ങളാണെന്നും ഒരു പ്രത്യേക സംഗീതത്തോടെയാണ് പരിപാടി തുടങ്ങിയതെന്നുമാണ്. അതെന്ത് സംഗീതമാണെന്ന് ടീച്ചർക്കറിയില്ല. ഭാഷ അറിയില്ലെങ്കിലും ഇവിടെ ഒരു പ്രശ്നവുമില്ല. പ്രതിനിധികൾ ഏത് ഭാഷയിൽ സംസാരിച്ചാലും അത് നമുക്കിഷ്ടമുള്ള ഭാഷയിൽ കേൾക്കാമെന്നാണ് ടീച്ചർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ സംവിധാനം രാജ്യസഭയിലുള്ളത് പ്രയോജനപ്പെടുത്താൻ ഡബിൾ എ റഹീമിനോട് പറയണം. അത് ഞാൻ മലയാളത്തിൽ പറഞ്ഞുകൊള്ളട്ടെ, ചെയർ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഭാഷയിൽ കേട്ടുകൊള്ളും. എന്തായാലും പുതിയ ജനറൽ സെക്രട്ടറിയും തിരഞ്ഞെടുത്ത് എല്ലാവരും കൂടി ഒരു വരവുണ്ട് ഇങ്ങോട്ട്. എന്നിട്ട് വേണം നാട്ടിലെ പാവങ്ങളെ ഉദ്ധരിക്കാൻ. ആ ഉദ്ധാരണം ആദ്യം തുടങ്ങുന്നത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിന്നായിരിക്കും. ആരെയൊക്കെ പി ബിയിലോട്ട് തിരികെ കയറ്റിയാലും താത്തിറക്കിയാലും മുഹമ്മദ് റിയാസ് പി ബിയിലോ കേന്ദ്ര കമ്മിറ്റിയിലോ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. പാർട്ടിയുടെ മധുരാ സംഘം തിരിച്ചു വരുമ്പോഴേക്കും ആശമാരുടെ മുടിയെല്ലാം കിളിച്ച് മുട്ടോളമെത്തും. അതല്ലെങ്കിൽ അവരവിടെ കിടന്ന് ചാകും. നന്ദി.